ചുട്ടുപൊള്ളിയ മണ്ണിൽ ഉഷ്ണം ശമിപ്പിച്ച് മഴ പെയ്തിറങ്ങിയതോടെ കൃഷിയിടങ്ങളിൽ പുതിയ അതിഥികളുടെ വരവാണ്. കട്ടപ്പന നരിയമ്പാറ വിനോദ് ഭവനിൽ വിനോദിന്റെ കൃഷിയിടത്തിലാണ് ഭീമൻ കൂണുകൾ അതിഥിയായി എത്തി കൗതുക കാഴ്ചയൊരുക്കുന്നത്. കാർഷിക മേഖലയെ കരിച്ചുണക്കിയ കനത്ത വേനൽ നരിയമ്പാറ സ്വദേശി വിനോദിന്റെ കൃഷിയിടത്തിലും വലിയ നാശം വിതച്ചു. വേനൽ മാറി ശക്തമായ മഴ ലഭിക്കാൻ തുടങ്ങിയതോടെ കാർഷിക മേഖലയ്ക്ക് ഉണർവ് ഒന്നുമില്ലെങ്കിലും ചില അതിഥികൾ കൃഷിയിടത്തിൽ മുളച്ചു പൊങ്ങാൻ തുടങ്ങി. യാദൃശ്ചികമായി കൃഷിയിടത്തിലിറങ്ങിയ വിനോദ് കരിഞ്ഞുണങ്ങിയ ഏലത്തട്ടകൾക്കിടയിൽ ചില കൂണുകൾ വളർന്നു നിൽക്കുന്നത് കണ്ടു. പിന്നീടുള്ള ദിവസങ്ങളിൽ കൂണുകളുടെ എണ്ണം കൂടുകയും വലിപ്പം അസാധാരണമാം വിധം വർദ്ധിക്കുകയും ചെയ്തു. പത്ത് ദിവസത്തിനു ശേഷം ഭീമാകാരമായ കൂണുകളാണ് തന്റെ കൃഷിയിടത്തിൽ വിനോദ് കണ്ടത്.
നമ്മുടെ ഏലമൊക്കെ ഒത്തിരി ഉണങ്ങിപ്പോയി. പക്ഷേ അതിലും നമുക്കൊരു സന്തോഷകരമായൊരു വാർത്ത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, ഒരു ദിവസം രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ രണ്ട് ഏലത്തട്ട, ഏലച്ചുവട് ഉണങ്ങിപ്പോയതിൻ്റെ അതിൻ്റെ ഓരോ തട്ടയ്ക്കും ഓരോ കൂണ് വീതം എന്ന പോലെ രണ്ടിടത്ത് ഇങ്ങനെ ഉണ്ടാകുന്ന കണ്ടു. അപ്പോൾ അത് ആദ്യം കുഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് വിടർന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ഇതിലായി. വളരെ സന്തോഷം.
ഏലത്തട്ടകൾ മുഴുവൻ കരിഞ്ഞുണങ്ങിയ സാഹചര്യത്തിൽ കർഷകന്റെ ദുഃഖത്തിന് ഒരൽപ്പം അയവ് വരുത്തുന്ന കാഴ്ച തന്നെയാണ് വളർന്നു നിൽക്കുന്ന കൂണുകൾ സമ്മാനിക്കുന്നത്. വിനോദിന്റെ കൃഷിയിടത്തിലെ ഈ കൗതുക കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.
എൻ്റെ സുഹൃത്തായിരുന്നു വിനോദ് ചേട്ടൻ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എടാ ഇന്ന പോലെ കുറേ കൂണുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ ആദ്യം കാണും, അതൊന്ന് ഫോട്ടോ എന്നെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കൊള്ളാലോ, ഇത് ഞാൻ ആദ്യം കാണും, എനിക്കിത് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ഇത് കണ്ടിട്ട്. ഇത് വല്ലാത്തൊരു, ഞാൻ ഒരുപാട് കൂണുകൾ പറിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇതുപോലെ ഒരു കൂണ് പറി ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞങ്ങൾ സാമാന്യം നല്ല ആരോഗ്യമുള്ള ആൾക്കാർ, എന്നിട്ട് പോലും പൊക്കാൻ പറ്റിയില്ല.
കൂണുകൾ ഭക്ഷ്യയോഗ്യമായതാണോ അല്ലയോ എന്നറിയാത്തതിനാൽ കൃഷിയിടത്തിൽ തന്നെ വിനോദ് സംരക്ഷിക്കുകയാണ്. എന്തായാലും ദിവസങ്ങൾ മാത്രം ആയുസ്സുള്ള കൂണുകളുടെ കൂട്ടം വേറിട്ട കാഴ്ച അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്.